ഉപ്പളയിലെ ഫ്‌ളൈ ഓവർ കൈക്കമ്പ വരെ നീട്ടണമെന്നാവശ്യപ്പെട്ട് ആക്ഷൻ കൗൺസിൽ നേതൃത്വത്തിൽ കേന്ദ്ര ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരിക്ക് ഇമെയിൽ അയച്ച് ക്യാമ്പയിൻ നടത്തി. ക്യാമ്പയിൻ കൊണ്ടേവൂർ ആശ്രമാധിപതി സ്വാമി യോഗാനന്ദ സരസ്വതി ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Mangalpady പഞ്ചായത്തിലെ ആദ്യ AC multi function hall, Ferro multi function hall, ജനപ്രിയ, നയാ ബസാർ, ഉപ്പള, kasargod.
ദേശീയപാത ഉപ്പളയിലെ ഫ്‌ളൈ ഓവർ കൈക്കമ്പ വരെ അനുവദിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് Uppala NH fly over action committee നേതൃത്വത്തിൽ കേന്ദ്ര ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരിക്ക് ഇമെയിൽ അയച്ചുകൊണ്ടുള്ള ക്യാമ്പയിൻ നടത്തിയത്. കൊണ്ടേവൂർ ആശ്രമത്തിൽ വെച്ച് അധിപതി സ്വാമി യോഗാനന്ദ സരസ്വതി ആദ്യ ഇമെയിൽ അയച്ച് ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തു.
ಉಪ್ಪಳಪೇಟೆ ಅಂದರೆ Kasaragod ಜಿಲ್ಲೆಯ ಅತ್ಯಂತ ಅಭಿವೃದ್ಧಿ ಹೊಂದುತ್ತಿರುವಂತಹ ಪ್ರಮುಖವಾದ ಪೇಟೆಯಲ್ಲಿ ಒಂದು. ಹಾಗಾಗಿ ಅಂತಹ ಪೇಟೆಯಲ್ಲಿ ಎಷ್ಟೋ ಜನ ತಮ್ಮ ಜೀವನವನ್ನು ಕಟ್ಟಿಕೊಂಡಿದ್ದಾರೆ. ಈ ಹೈವೇಯ ಅಭಿವೃದ್ಧಿ ಕಾರ್ಯ ನಮಗೆ ಬೇಕಾದ್ದೇ, ಆದರೆ ಈಗಾಗಲೇ ಫ್ಲೈಓವರ್ ವ್ಯವಸ್ಥೆ ಮಾಡಿರುವಂಥದ್ದು 210 ಮೀಟರ್ ವ್ಯವಸ್ಥೆ. ಆದರೆ ನಮ್ಮ ಪೇಟೆಗೆ ಅದು ಅರ್ಧ ಕಟ್ಟಾಗ್ತದೆ, ಆವರಿಸಲ್ಪಡ್ತದೆ ಈ ಗೋಡೆಯಿಂದ. ಅದರಿಂದಾಗಿ ಸಾಮಾನ್ಯರಿಗೂ ಕಷ್ಟ ಮತ್ತು ವ್ಯಾಪಾರಿಗಳಿಗೂ ಕಷ್ಟ, ಪೇಟೆ ಎರಡಾದಾಗ ಆಗುತ್ತೆ. ಹೀಗಾಗಿ ಯಾವುದೇ ಸರ್ಕಾರವಾಗಲಿ ಉದ್ದೇಶ ದೇಶದ ಅಭಿವೃದ್ಧಿಯ ಜೊತೆಗೆ ಜನಗಳ ಕ್ಷೇಮ. ಈ ವ್ಯವಸ್ಥೆ ಜನಗಳ ಕ್ಷೇಮಕ್ಕೆ ಸ್ವಲ್ಪ ಅಡ್ಡಿಯಾಗುತ್ತದೆ ಎಂಬುದು ನಮ್ಮ ಅಭಿಪ್ರಾಯ. ಈ ನಿಟ್ಟಿನಲ್ಲಿ ಸಂಬಂಧಪಟ್ಟಂತಹ ಇಲಾಖೆ, ಸಚಿವಾಲಯ ಅತ್ಯಂತ ಗಂಭೀರವಾಗಿ ಪರಿಗಣಿಸಿ, ಅದು ಕ್ಲಪ್ತ ಸಮಯಕ್ಕೆ ಆಗಬೇಕಾದ ಕಾರ್ಯ. ಹಾಗಾಗಿ ಇದರ ಈ ಓವರ್ ಬ್ರಿಡ್ಜಿನ ವಿಸ್ತಾರವನ್ನು 210ರಿಂದ ಅದನ್ನು ಮತ್ತೆ ಗಮನಿಸಿ ಊರವರ ಸಮಸ್ಯೆಗೆ, ಪೇಟೆಯ ಸಮಸ್ಯೆಗೆ, ನೋವಿಗೆ ಪರಿಗಣನೆ ಕೊಟ್ಟು ಸಾಧ್ಯವಾದಷ್ಟು ವಿಸ್ತರಿಸಬೇಕು ಎಂಬಂತಹ ಅಪೇಕ್ಷೆಯನ್ನು ವ್ಯಕ್ತಪಡಿಸಿಕೊಂಡು ಊರವರಾದ ನಾವೆಲ್ಲರೂ ಸೇರಿಕೊಂಡು ಸರ್ಕಾರವನ್ನು ಒತ್ತಾಯ ಮಾಡುತ್ತೇವೆ. ಸರ್ಕಾರ ಇದಕ್ಕೆ ಸಂಬಂಧಪಟ್ಟು ಸೂಕ್ತವಾದಂತಹ ಒಂದು ನಿರ್ಣಯ ಕೈಗೊಂಡು ನಮ್ಮ ಈ ಪ್ರದೇಶದ ಪೇಟೆಗೆ ಒಂದು ಒಳ್ಳೆಯ ಬಲವನ್ನು ಕೊಡಬೇಕು ಎಂಬ ಅಪೇಕ್ಷೆಯನ್ನು ವ್ಯಕ್ತಪಡಿಸ್ತೇವೆ.
ഇരുഭാഗങ്ങളിലുമുള്ള നൂറുകണക്കിന് കുടുംബങ്ങൾക്കും സർക്കാർ സ്ഥാപനങ്ങൾക്കും വിദ്യാലയങ്ങൾക്കും ആരാധനാലയങ്ങൾക്കുമെല്ലാം പ്രധാന ആശ്രയമാണ് ഈ ഫ്ലൈ ഓവർ. അതുകൊണ്ട് തന്നെ നിലവിൽ ഉപ്പളയിൽ മാത്രമായുള്ള ഈ ഫ്ലൈ ഓവർ കൈക്കമ്പ വരെ നീട്ടേണ്ടത് അനിവാര്യമാണ്. ഇത് നേടിയെടുക്കാനായി നാളുകളായുള്ള സമരത്തിലാണ് ആക്ഷൻ കമ്മിറ്റി. ഇതിന്റെ ഭാഗമായാണ് ഇമെയിൽ ക്യാമ്പയിനും സംഘടിപ്പിച്ചത്. Kasaragod ജില്ലാ പഞ്ചായത്ത് അംഗവും ആക്ഷൻ കമ്മിറ്റി ചെയർമാനുമായ ഗോൾഡൻ അബ്ദുറഹ്മാൻ ക്യാമ്പയിന് ചുക്കാൻ പിടിച്ചു.
Uppala NH flyover action കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ 27-ാം തീയതി പ്രതിഷേധ ധർണ സംഘടിപ്പിക്കുകയുണ്ടായി. അതിൻ്റെ തുടർ സമരം എന്ന നിലയിലാണ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന റോഡ് ട്രാൻസ്പോർട്ട് മിനിസ്റ്റർക്ക് 10,000-ത്തോളം മെയിൽ അയക്കുക എന്ന ക്യാമ്പയിൻ്റെ ഉദ്ഘാടനം പ്രിയപ്പെട്ട സ്വാമിജിയാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഉദ്ഘാടന കർമ്മമാണ് ഇവിടെ നടന്നത്.
ഞങ്ങളുടെ ആവശ്യം തികച്ചും ന്യായമായ ആവശ്യമാണ്. UPPALA FLY OVER കൈക്കമ്പ വരെ നീട്ടുക എന്നുള്ള ആവശ്യമാണ്. ഇനി കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരുപാട് സമരങ്ങളും നാട്ടിലെ ജനപ്രതിനിധികളൊക്കെ സന്ദർശിച്ചു. ഇനി നാളെ 3-ാം തീയതി കേരളത്തിന്റെ ആദരണീയനായ സിഎമ്മിനെ കാണാനും പിഡബ്ല്യു മിനിസ്റ്ററെ കാണാൻ വേണ്ടി പോവുകയാണ്. ഞങ്ങളുടെ സമരം വരുന്ന ആളുകളിൽ ഈ വ്യക്തിത്വങ്ങളെ കണ്ടതിന് ശേഷം എന്താണ് തുടർ നടപടിയെന്ന് സ്വീകരിക്കുന്നതാണ്.
Manjeshwaram block panchayat vice president P K Hanif, ward member Abdurahman Sharif, action committee treasurer Satheesan city gold, U K Abdurahman Haji, Mahmood Kaikamba, Jabir Pallam, Basheer ideal, Sajith, Asaf, Sharif, Muneer തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Uppala.